നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം പൂരാട നക്ഷത്ര ജാതരുടെ 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വരുന്ന ദശാകാലം ചൊവ്വാ ദശാകാലമാണെന്നുള്ള വിവരമാണ് നമ്മൾ പറയുന്നത്. ഒരു ഏകദേശ കണക്കാണത്. ഏകദേശ കണക്കെന്ന് പറയാൻ കാരണം ഏതൊരു പൂരാട നക്ഷത്ര ജാതനും ജനിക്കുന്നത് ശുക്രദശാകാലത്തിലാണ്. ശുക്രദശയുടെ കാലാവധി എന്ന് പറയുന്നത് 20 വർഷമാണ്. എന്നാൽ ജനന സമയത്ത് നക്ഷത്രം എത്ര നാഴിക ചെന്നു എന്ന് കണക്കൂട്ടി എടുത്താൽ മാത്രമേ ശുക്രദശ കാലം 20 വർഷം കിട്ടുമോ, അതോ 20 ദിവസമേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ 20 മാസമാണോ കിട്ടുക എന്ന് നമുക്ക് നിജപ്പെടുത്താൻ പറ്റും. നമ്മളിങ്ങനെ ഒരു പൊതുഫലം പറയുമ്പോൾ ഈ ശുക്രദശാകാലം 20 വർഷം എന്നുള്ളതിന് നേർ പകുതിയായിട്ടങ്ങ് സ്വീകരിക്കും ആദ്യത്തെ ദശാകാലം. അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഏതൊരു പൂരാട നക്ഷത്രജാതനും ജനന ദിവസം മുതൽ 10 വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. 10 വയസ്സ് മുതൽ 16 വയസ്സ് വരെ സൂര്യദശാകാലം, 16 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ചന്ദ്രദശാകാലവും, 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ചൊവ്വാദശാകാലവുമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ സൂചിപ്പിക്കുന്നത് ചൊവ്വാദശാകാലത്തെക്കുറിച്ചാണ്. 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ഒരു പൂരാട നക്ഷത്ര ജാതന് ചൊവ്വാദശാകാലമായിരിക്കും. ഈ ചൊവ്വാദശാകാലം എങ്ങനെ ഇവർക്ക് ഗുണമോ ദോഷമോ എന്ന് ചോദിച്ചാൽ ഏകദേശം ഇവർക്ക് ഗുണഫലങ്ങൾ വരേണ്ടതാണ്. എന്നാൽ ഏതൊരു പൂരാട നക്ഷത്ര ജാതൻ്റെയും ജാതകപ്രകാരം ജാതകത്തിൽ ചൊവ്വ ഏത് സ്ഥിതിയിൽ നിൽക്കുന്നു എന്നാണ് പരിശോധിക്കേണ്ടത്. ശുഭഫലം നൽകുന്ന രീതിയിലാണോ അതോ അശുഭഫലം നൽകുന്ന രീതിയിലാണോ, ശുഭനോ അശുഭനോ എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ശുഭനായിട്ടാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. അശുഭനാണെങ്കിൽ അനുഭവഫലത്തിൽ കുറച്ചധികം ദോഷഫലങ്ങളുണ്ട്. ഇനി ഏതൊക്കെ തരത്തിലാണ് ചൊവ്വ സ്വാധീനിക്കുക? ചൊവ്വ ദശാകാലത്തിൽ ചൊവ്വ എങ്ങനെയാണ് സ്വാധീനിക്കുക? ചൊവ്വയുടെ സ്വാധീനം പ്രധാനമായിട്ടും വരുന്നത് ഭൂമി സംബന്ധമായിട്ട് വരാം. ഭൂമികാരകനാണ് ചൊവ്വ. അപ്പോൾ ഭൂമി കിട്ടുന്നതും നഷ്ടപ്പെടുന്നതും ചൊവ്വയെ സംബന്ധിച്ച് പറയാം. ചൊവ്വ ദശാകാലത്തിൽ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്തവർക്ക് ഭൂമി കിട്ടുക, അതല്ലെങ്കിൽ ഏതെങ്കിലും കോടതി കേസ് വഴക്കുകളിൽ കുടുങ്ങി ഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് വഴക്കുകളൊക്കെ നടക്കുന്നവർക്ക് ആ ഭൂമി കേസെല്ലാം അനുകൂലമായി വിട്ട് കിട്ടുക, ഇങ്ങനെയുള്ള ഗുണഫലങ്ങൾ വരാം ശുഭനായ ചൊവ്വയുടെ ദശാകാലത്ത്. സഹോദരന്മാരുമായിട്ട് നല്ല അടുപ്പം വരാം, അല്ല സഹോദരന്മാരിൽ നിന്നും കൂടുതൽ നേട്ടങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ സഹോദരന്മാരുടെ തന്നെ ജനനമുണ്ടാവാം. പോലീസ്, പട്ടാളം പോലുള്ള മേഖലകളിൽ ജോലി കിട്ടാം. പോലീസ്, പട്ടാളം, വൈദ്യുതി ഈ വകുപ്പുകളിലൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട് ചൊവ്വാദശാകാലത്ത്.
അതുപോലെ തന്നെ സഹോദര സ്ഥാനീയരുമായിട്ട് വളരെയേറെ അടുപ്പവും ആനുകൂല്യമൊക്കെ ഉണ്ടാവാം. യാത്രകൾ, പ്രത്യേകിച്ച് യുദ്ധഭൂമിയിലടക്കമുള്ള വിനോദയാത്രകളൊക്കെ നടത്തിയേക്കാം. പണ്ട് പഴയ കാലത്ത് ഭയങ്കര യുദ്ധമൊക്കെയാണ് സ്ഥലമായിരിക്കാം, അവിടെയൊക്കെ പോയി ദർശനം നടത്താൻ അല്ലെങ്കിലൊക്കെ പോയി കാണാൻ പറ്റുന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ എന്താ പറയുക, ധീരത കൊണ്ട് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക, ധൈര്യപൂർവ്വം സംസാരിക്കുന്നതുകൊണ്ട്. രക്തസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവുക. പ്രത്യേകിച്ച് ബ്ലഡ് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരെ ചൊവ്വായുമായി ബന്ധപ്പെട്ട് വരാം. എന്നാൽ ശമനമുണ്ടാകുമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആന്തരിക അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രക്തസ്രാവമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ ചികിത്സിച്ചാൽ ഭേദമാകുന്നൊരവസ്ഥ വന്നേക്കാം. അതുപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, കുതിരകളുമായിട്ട് ബന്ധപ്പെട്ട്, കുതിരകളെന്ന് പറഞ്ഞാൽ വാഹനമായിട്ട് നമ്മൾ പരിഗണിച്ചാൽ മതി, ബന്ധപ്പെട്ടിട്ടുള്ള സാഹസികതയിലൊക്കെ വിജയമുണ്ടാവാം. ധൈര്യം, വീര്യം, ശൗര്യം ഇവ കൊണ്ടുള്ള നേട്ടങ്ങൾ. കാരണം നമ്മൾ ധൈര്യപൂർവ്വം ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കതിന് അനുകൂല നടപടി ഉണ്ടായെന്നൊക്കെ പറയാറില്ലേ, അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗുണഫലങ്ങൾ ചൊവ്വ ശുഭനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലുണ്ടാകാം. കോടതി വ്യവഹാര ജയം പോലും യുദ്ധത്തിൽ ജയിക്കുക എന്ന് പറയും. അവയുമൊക്കെ ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു ദശാകാലത്ത് സംഭവിക്കാം. ഇനി ചൊവ്വ പ്രതികൂലനായാലോ, ചൊവ്വ നമുക്ക് ദോഷകാരിയാണ്, അദ്ദേഹം ദശാനാഥനായിട്ട് വരുന്നു. എന്തൊക്കെ തരത്തിലുള്ള പ്രതികൂലതയായിരിക്കും നമുക്കുണ്ടാകുക? കേസ് വഴക്കുകൾ ഭൂമിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ആ കേസ് വഴക്കുകളിൽ നമ്മൾ പരാജയപ്പെടും, ഭൂമി അന്യൻ്റെ കൈവശം പോകും. അതുപോലെ തന്നെ ഭൂമി ജപ്തി നടപടികൾക്ക് വിധേയമാകുന്നത് ചൊവ്വാദശാകാലത്ത് സംഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാഹനങ്ങളിൽ നിന്നുള്ള വീഴ്ച, അപകടം, അപകടത്തിലൂടെയുള്ള രക്തസ്രാവം ചൊവ്വാദശാകാലത്ത് സംഭവിക്കാവുന്നതാണ്. മൽപ്പിടുത്തങ്ങൾക്ക് ഇരയാവുക അല്ലെങ്കിൽ ആയുധം കൊണ്ടുള്ള മുറിവ് ചൊവ്വാദശാകാലത്ത് സംഭവിക്കാവുന്നതാണ്. പോലീസ്, മിലിറ്ററി പോലെയുള്ള സേനാ വിഭാഗങ്ങൾ പ്രതികൂലമായിട്ട് നമുക്കെതിരെ വരിക, അത് സംഭവിക്കാവുന്നതാണ്. ഇപ്പം നല്ല ശുഭനായിട്ടുള്ള ചൊവ്വാദശാകാലത്ത് നമ്മൾ പോലീസിലോ മിലിറ്ററിയിലോ ഒക്കെ ജോലിക്ക് പോകാം എന്ന് പറയുമ്പോൾ അശുഭനായിട്ടുള്ള ചൊവ്വാദശാകാലത്ത് നമ്മളൊരു സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ തലത്തിലേക്ക് ഒതുങ്ങിയേക്കാം. കാരണം ഈ മൂന്ന് കൂട്ടരും ഉപയോഗിക്കുന്നത് ഏകദേശം യൂണിഫോമാണ്. പോലീസിന് പോലീസുകാരുടെ യൂണിഫോമുണ്ട്, മിലിറ്ററിക്ക് മിലിറ്ററിയുടെ യൂണിഫോമുണ്ട്. അതുമായിട്ടൊന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച്, ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹം ഇടുന്ന വസ്ത്രത്തിന് യൂണിഫോം എന്നാണ് പേര്, അത് കാവലാണ്.
അതായത് സൂചിപ്പിക്കുന്നത് ചൊവ്വ ഉച്ചനാകുമ്പോൾ ഉന്നത തലത്തിലുള്ള നിയമപരമായിട്ടുള്ള സുരക്ഷാ മേഖലയുള്ള വിഭാഗത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുവെങ്കിൽ ചൊവ്വ നീചനോ അശുഭനോ ആകുമ്പോഴത്തേക്കും വളരെ താഴ്ന്ന തരത്തിലുള്ള ഒരു ഏതെങ്കിലും ഒരു പിന്നെ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി സ്റ്റാഫ് എന്ന നിലയിലേക്ക് നമ്മളെ പരിമിതപ്പെടുത്താം. എല്ലാവരുടെയും ജോലി എന്ന് പറഞ്ഞാൽ കാവലാണ്. കാവൽക്കാരൻ, അത് കാവൽക്കാരൻ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ സന്നദ്ധനായി നിൽക്കുന്ന അർത്ഥം. അപ്പം ഇത്തരത്തിലായിരിക്കും ചൊവ്വാ ദശാകാലത്തിൻ്റെ ഒരു ഫലം വരിക. അപ്പം നീചനാകുന്ന ചൊവ്വാ ദശാകാലത്ത് വിവിധ തരത്തിലുള്ള ദോഷങ്ങൾ, ഭൂമി നഷ്ടം, സഹോദരന്മാരുമായിട്ട് അടിപിടി, കേസ് വഴക്കുകൾ, കേസിൽ പരാജയം, രക്തസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, ശിരസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്താ പറയുക, നമുക്ക് പറഞ്ഞ് ബോധിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും മനോവിഷമങ്ങളും, കയ്യിൽ കാശുമില്ല, രോഗമാണ്, അതിനിടയ്ക്ക് ചുറ്റും താമസിക്കുന്ന ശത്രുക്കളുമാണ് എന്ന് പറയുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വരും. ആ മാറി താമസിക്കുന്ന സ്ഥലം ഒന്നെങ്കിൽ പുല്ല് പോലും കിളിർക്കാത്ത മൈതാനത്തിന് സമാനമായിരിക്കും, അതല്ലെങ്കിൽ സമതല പ്രദേശങ്ങളോ പർവ്വതനിരകളോ അടുത്തുള്ളതായിരിക്കും. ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ നമ്മൾ പോയി ഒരു ഒളിവ് ജീവിതം പോലെ കഴിയേണ്ടി വരും. ഒളിവ് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിവിൽ പാർക്കാന്നുള്ള അർത്ഥം. ബന്ധുക്കളായിട്ടുള്ളവരാണെങ്കിൽ ശത്രുക്കളായിട്ടുള്ളവരാണെങ്കിൽ അവരിൽ നിന്നൊക്കെ മറഞ്ഞ് അവരുമായിട്ടൊക്കെ നമുക്കിനൊരു ഇടപാടേ വേണ്ട, എവിടെങ്കിലും പോയി നമുക്ക് നമ്മുടെ ജീവിതം നയിക്കാം എന്ന് പറയുന്ന രീതിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ പോയാൽ പോലും നമ്മൾ അന്നത്തെ പിന്നെ ധനം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് കഠിനമായിട്ടുള്ള ജോലി, കായികമായിട്ട് ഒരുപാട് പ്രവൃത്തി ചെയ്യേണ്ടുന്ന ജോലികളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. ഇതാണ് നമ്മൾ ചൊവ്വ ദശാകാലത്തെക്കുറിച്ച് പ്രാഥമികമായിട്ട് അറിയേണ്ടത്. ഇനി ചൊവ്വ ദശാകാലത്തെക്കുറിച്ചും ഈ നക്ഷത്രയാത്രയുടെ കൂടുതൽ ദശാകാലത്തെക്കുറിച്ചൊക്കെ കുറച്ചുള്ള കൂടുതൽ വീഡിയോകൾ നമ്മൾ പുറകെ പുറകെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നമുക്ക് അധികം താമസിയാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയിപ്പം ഇത്രയും പറഞ്ഞപ്പം ചിലപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, ചൊവ്വ പിഴച്ചു നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ദോഷകാരകനാണെങ്കിൽ എന്താണ് ദോഷപരിഹാരം? ചൊവ്വാഴ്ച ദിവസത്തിന് പ്രാധാന്യം നൽകുക, ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുക, കുങ്കുമം പതിവായി തിലകം ധരിക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ഭദ്രകാളിക്കാണെങ്കിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ, സുബ്രഹ്മണ്യസ്വാമിക്കാണെങ്കിൽ പഞ്ചാമൃത നിവേദ്യം, കുങ്കുമാഭിഷേകം തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥന, വിശ്വാസം, ഉത്തമ ഭക്തി, ഇത് മൂന്നും നമ്മൾ കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് വലിയ ഗ്രഹം എങ്ങനെ നമ്മളെ പീഡിപ്പിച്ചാലും ആ പീഡനങ്ങളിൽ നിന്നൊക്കെ തന്ത്രപരമായിട്ട് രക്ഷപ്പെടാനും നമുക്ക് ദോഷകാലത്ത് അനുഭവിക്കാൻ യോഗ്യമല്ലാത്ത നന്മകൾ പോലും ഏതെങ്കിലും തരത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുവാനും ഇടയാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു തിരിച്ചറിവോടുകൂടെ ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാവില്ല എന്നതാണ് അനുഭവ മതം. ഇനി ഈ നക്ഷത്രയാത്രയെ സംബന്ധിച്ച് തുടർന്ന് വരുന്ന ഓരോ ദശാകാലത്തെയും കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് ഇനി അപ്ലോഡ് ചെയ്യും. അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക. ഇതിനിടയിൽ കുറച്ച് പ്രേക്ഷകർ നമ്മളുടെ അടുത്ത് വന്നിട്ട് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചില സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. നമ്മളൊരു വാട്സപ്പ് നമ്പർ തരാം. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ സമയം പോലെ നിങ്ങൾ അയക്കുന്നപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഉടനെ തന്നെ മറുപടി നൽകാൻ ഞങ്ങൾക്ക് ചില തിരക്കുകളോട് സാധിക്കില്ല. എങ്കിലും സമയം പോലെ നിങ്ങളുടെ ജ്യോതിഷ സംശയങ്ങൾ നോക്കിയിട്ട് ഞങ്ങളുടെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള മറുപടികൾ നൽകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അത് അയക്കുന്ന നമ്പർ 9288115644, 9288115644 എന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി നൽകാൻ ബുദ്ധിമുട്ടില്ല എന്നും നമുക്കിവിടെ വ്യക്തമാക്കാം. പുതിയ വീഡിയോയുമായിട്ട് അധികം താമസിയാതെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.